അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം കത്തിക്കയറുകയാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപിന് വീണുകിട്ടുന്ന അവസരങ്ങൾ പോലും പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലെന്ന് മാധ്യമങ്ങൾ പറയുന്നു. kamala harris വിരോധമല്ലാതെ മറ്റൊന്നും ട്രംപിന് കാണാൻ കഴിയുന്നില്ല. വാക്കിലും നോക്കിലുമൊക്കെ kamala harris. വിലക്കയറ്റമാണെന്ന് ജനങ്ങളുടെ പ്രധാന പ്രശ്നം. അത് ആയുധമാക്കാൻ പോലും ട്രംപിന് കഴിയുന്നില്ല. പ്രചാരണ സംഘം എഴുതി തയ്യാറാക്കിയ പ്രസംഗം ഒരിക്കലും ട്രംപ് വായിക്കാറില്ല. അപ്പോൾ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാണ് ശീലവും. ജനം അത് ആസ്വദിക്കാറുമുണ്ട്. പക്ഷേ ഇത്തവണ കമല ഇറങ്ങിയതോടെ കളി മാറിയെന്ന് തിരിച്ചറിഞ്ഞ വിലക്കയറ്റത്തിലും സാമ്പത്തിക രംഗത്തും ഫോക്കസ് ചെയ്യാൻ പ്രചാരണ സംഘം ട്രംപിനോട് പറഞ്ഞു നോക്കി. പലചരക്കും കാപ്പിയും കെച്ചപ്പും വാങ്ങി അടുക്കി വെച്ച വിലവിവര പട്ടിക തയ്യാറാക്കി പ്രദർശിപ്പിച്ചു. അതിനെക്കുറിച്ച് പറയാൻ ട്രംപിനോട് പറഞ്ഞു നോക്കി. ട്രംപ് അതിൽ തുടങ്ങിയെങ്കിലും തുടരാനായില്ല. പതിവ് പോലെ കമലാ ഹാരിസിലേക്ക് വഴുതി വീണു. സാധനങ്ങളുടെ വിലയും കമലാ ഹാരിസിനോടുള്ള ദേഷ്യവും കൂട്ടിക്കുഴച്ചു. താനായിരുന്നു പ്രസിഡന്റെങ്കിൽ യുക്രൈൻ ഗാസ യുദ്ധങ്ങൾ സംഭവിക്കില്ല എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന സാധാരണക്കാരന്റെ അവസ്ഥ ചർച്ച ചെയ്യാൻ ട്രംപിന്റെ സ്വകാര്യ ഗോൾഫ് ക്ലബ് വേദിയാക്കിയതിലെ പൊരുത്തക്കേടായിരുന്നു മാധ്യമങ്ങൾക്ക് വിഷമമായത്. അതോടൊപ്പം പ്രസംഗത്തിന്റെ ദൈർഘ്യം കൂടിയപ്പോൾ വാങ്ങിവെച്ച ഭക്ഷണ സാധനങ്ങളുടെ മണം കാരണം ഈച്ചകൾ എത്തിയെന്നായിരുന്നു CNN report. ചുരുക്കത്തിൽ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറയാൻ വിളിച്ചുകൂട്ടിയ പ്രചാരണ യോഗം കമലാ ഹാരിസിൽ ഒതുങ്ങി. സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറയാനാണ് പ്രചാരണ സംഘം തന്നോട് പറഞ്ഞിരുന്നത്, ബുദ്ധിജീവികളോട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബുദ്ധിജീവികളാണെന്നും പറഞ്ഞു മുൻ പ്രസിഡന്റ്. നിർണായക സംസ്ഥാനങ്ങളിലെ വോട്ടർമാർക്ക് വിലക്കയറ്റമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് തുറുപ്പുചീട്ടാക്കണം എന്ന ഉദ്ദേശമൊന്നും ട്രംപ് വകവെച്ചിട്ടില്ല ഇതുവരെ. സാമ്പത്തിക വിദഗ്ധരുടെ കണ്ണിൽ നേരിയതാണെങ്കിലും കമലാ ഹാരിസിനാണ് മുൻതൂക്കമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബൈഡൻ പല കാര്യങ്ങളും കൂട്ടിക്കുഴയ്ക്കുന്നതും അദ്ദേഹത്തിന്റെ ഓർമ്മ പിശകിനെയും പരിഹസിച്ചിരുന്ന ട്രംപിന്റെ വാക്കുകൾക്കും ചിന്തകൾക്കും വ്യക്തതയില്ലായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയത് ട്രംപിന്റെ കാലത്തെ വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. joe biden അല്ല തന്റെ എതിരാളി, അപമാനിച്ച് തോൽക്കാനാവുന്നില്ല. അതിന്റെ നിരാശയും അരിശവും മാത്രമാണ് ട്രംപിനെ ഭരിക്കുന്നത്. തനിക്ക് ദേഷ്യമാണ് കമലയോട്. ഡെമോക്രാറ്റ് പാർട്ടി തന്നെ ചതിച്ചു, അട്ടിമറിച്ചു. ബൈഡന് പകരം കമലയെ ഇറക്കാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞും അരിശപ്പെട്ടും അപമാനിച്ച് മതിവരാതെയും ഒരു പോക്കാണ് ട്രംപിന്റേത്. 2016 ഹിലരി ക്ലിന്റനെ അപമാനിച്ച് തോൽപ്പിച്ച വൈറ്റ് ഹൌസിലെത്തിയ ട്രംപിന് അതേ കളി കമലാ ഹാരിസിനോട് പറ്റില്ലെന്ന് വ്യക്തമായിരുന്നു. അതുവരെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന പരസ്പര മര്യാദയും മാന്യതയും ഔചിത്യവുമൊക്കെ ഡൊണാൾഡ് ട്രംപ് അന്ന് കാറ്റിൽ പറത്തി. എതിരാളിയെ അപമാനിച്ച് ജയിച്ചു. ഈ തന്ത്രം പഴകിയെന്നാണ് ഒരു പക്ഷം. കമലാ ഹാരിസിനോട് അത് നടപ്പാകില്ലെന്ന് മറ്റൊരു പക്ഷം. കമലയുടെ ചിരിയെ വരെ അപമാനിക്കുന്നുണ്ട് മുൻ പ്രസിഡന്റ്. എന്തായാലും തന്റെ പ്രചരണ തന്ത്രങ്ങൾ മെനയുന്ന വിദഗ്ധരുടെ വാക്കുകൾ കേൾക്കാൻ ട്രംപ് ഒട്ട് കൂട്ടാക്കുന്നില്ല. വിലക്കയറ്റം ബൈഡന്റെയും കമലയുടെയും തലയിൽ ചാരി വോട്ട് പിടിക്കാൻ പോലും മുൻ പ്രസിഡന്റിന് കഴിയുന്നില്ല. ബൈഡന്റെ പ്രായവും അബദ്ധങ്ങളും ജനപ്രീതിയിലെ ഇടിവും പിന്മാറ്റവുമൊക്കെ ജനമനസ്സിൽ നിന്ന് മായ്ക്കുന്നതിൽ kamala harris ഏതാണ്ട് വിജയിക്കുകയും ചെയ്തിരുന്നു. രണ്ടുപേരും ഒന്നിച്ചെത്തിയ വേദിയിൽ ബൈഡന് കിട്ടിയ വരവേൽപ്പ് അതിനുള്ള തെളിവാണ്. അതേസമയം അവരെക്കാൾ ഭംഗി എനിക്കാണ്. കമലയുടെ ഫോട്ടോ കൊള്ളാത്തതുകൊണ്ട് മാഗസിന്റെ പബ്ലിഷർമാർക്ക് നന്നായി ചിത്രം വരയ്ക്കുന്നവരെ കൊണ്ടുവരേണ്ടി വന്നു. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് എതിർ സ്ഥാനാർത്ഥി കമല ഹാരിസിനെതിരെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ പരാമർശങ്ങളിൽ ഏറ്റവും ഒടുവിലേത്തേതിന്റെ ഉദാഹരണമാണിത്. പ്രതിപക്ഷ മര്യാദകൾ ഒന്നും തന്നെ പാലിക്കാതെ തുടരെ തുടരെ പൊതുവേദിയിൽ വെച്ച് കമല ഹാരിസിനെ അപമാനിക്കുന്ന ട്രംപിന്റെ അവസാനത്തെ പരാമർശമായേക്കില്ല ഇത്. തീവ്ര വലതുപക്ഷ നിലപാടുകാരനായ ട്രംപിന്റെ മുൻകാല പരാമർശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ താൻ തൊടുത്തുവിട്ട അമ്പുകളെല്ലാം തന്നെ വംശീയതയുടേതാണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുതന്നെയാണ് 60-ാമത് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ട്രംപ് ആവർത്തിക്കുന്നത്. ഇത്തരത്തിലാണ് അമേരിക്കയുടെ സാഹചര്യം. അമേരിക്കയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ആളിക്കത്തി പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. ആര് ജയിക്കുമെന്നത് ലോക ജനത ഉറ്റുനോക്കുന്ന കാര്യമാണ്. News desk, Keralakaumudi.